ഹായ് മച്ചന്മാരെ, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് വലിയൊരു സാധനം നമ്മൾ ഗ്രില്ലടിക്കാൻ പോവുകയാണ്. അപ്പോൾ ഗ്രില്ലിൻ്റെ സാധനങ്ങളെല്ലാം ഇവിടെ റെഡിയാണ്. അപ്പോൾ ഗ്രില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ചൂര മേടിച്ചിട്ടുണ്ട്. അപ്പം ചൂരയുടെ വെച്ചിട്ട് നമ്മളൊരു ഗ്രില്ലടിക്കാൻ പോകുന്നത്. അത് പ്രത്യേക രീതിയിലാണ് നമ്മളൊന്ന് ഗ്രില്ലടിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ആ മീൻ മേടിച്ചിട്ട് നമുക്ക് നേരെ അതൊന്ന് കഴുകിയൊക്കെ വൃത്തിയാക്കി ഒന്ന് എടുത്തുകൊണ്ട് വരാം. അപ്പം മച്ചന്മാരെ, ഇതാണ് നമ്മുടെ ചൂരക്കുട്ടൻ. അപ്പം നമ്മൾ ഇതിനെ ഒന്ന് കഴുകി ഒന്ന് റെഡിയാക്കാം ഈ ചൂരക്കുട്ടനെ. അപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് ഈ ചൂരക്കുട്ടനെ നമ്മൾ അവിടെ വെച്ചിട്ട് ഗ്രില്ല് ചെയ്യാൻ പോവുകയാണ്. അപ്പം നമുക്ക് ശേഷം കാഴ്ച കാണാം. അപ്പം അതിന് മുമ്പ് നമുക്കിത് വെട്ടി ഒന്ന് വൃത്തിയാക്കണം. അപ്പം നേരെ നമ്മൾ അതിലേക്ക് പോവാണ്. അപ്പം മച്ചന്മാരെ, നമ്മുടെ അച്ചു, നമ്മുടെ പ്രിയ സുഹൃത്ത് അച്ചുവാണ് ഇത് കട്ട് ചെയ്ത് റെഡിയാക്കി ഇതിൻ്റെ പപ്പും പൂടയും പിന്നെ ഇതിൻ്റെ തോലൊക്കെ ഒന്ന് ഉരിച്ചൊന്ന് റെഡിയാക്കണം. അപ്പം അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മച്ചാൻ. അപ്പം മച്ചന്മാരെ, നമ്മുടെ അച്ചു മച്ചാൻ അപ്പുറത്ത് നമ്മുടെ ചൂരക്കുട്ടിനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ചെറിയ ആ ഇതിൻ്റെ തീയൊക്കെ കത്തിച്ചിട്ട് നമുക്കൊന്ന് റെഡിയാക്കാം. ഇത് എല്ലാം ഒന്ന് കത്തി വരണം, നമുക്ക് ഗ്രില്ലടിക്കാൻ വേണ്ടിയാണ്. അപ്പം ഒരു നമ്മൾ വാഴയിലെ പൊതിഞ്ഞാണ് നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ഇച്ചിരി ഇതൊക്കെ ഒന്ന് തീ ഒന്ന് പിടിക്കാൻ വേണ്ടി അപ്പോൾ ലേശം നമ്മൾ ചെറിയൊന്ന് കത്തിച്ച് കൊടുക്കുകയാണ്. ഓഫ് ചെയ്തു ഒരു വീഡിയോ. അപ്പോൾ മച്ചന്മാരെ, നമുക്ക് അതിനുള്ള നമ്മൾ വാഴയില വെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തീ എങ്ങനെ കത്തി അതൊന്ന് ശമിക്കണം. അപ്പോൾ അന്നേരം നമ്മൾ ആ ഇതിൽ നമ്മളെന്ത് ചെയ്യും, വാഴയിലൊന്ന് ചൂടാക്കി കൊടുക്കാം. മീൻ ഇതിലിട്ടാണ് നമ്മൾ റെഡിയാക്കുന്നത്. അപ്പോൾ നമ്മുടെ മസാലയെല്ലാം നമ്മുടെ അച്ചു റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മച്ചന്മാരെ, ഇതൊന്നും ആരും അനുകരിക്കരുത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊച്ചു പിള്ളേർ, വലിയവരല്ല, കൊച്ചു പിള്ളേർ ഇതൊന്നും അനുകരിക്കരുത്. തീയാണ്.
അപ്പോൾ നമ്മുടെ അച്ചു ചെറുക്കൻ മീനൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. നമുക്ക് മസാല തേക്കുന്ന പരിപാടിയാണ്. ഇച്ചിരി ഇതായിട്ടുള്ള പരിപാടിയാണ് മച്ചന്മാരെ. അച്ചു പറഞ്ഞു കൊടുത്തു. നമുക്കിത് മസാല തേച്ച് വെക്കാം. നമ്മുടെ തീ അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമ്മൾ ഈ വാഴയിലേക്കകത്ത് കെട്ടിയാണ് അത് റെഡിയാക്കുന്നത്. അപ്പം മസാലയൊക്കെ അങ്ങനെ പിടിപ്പിച്ചൊന്ന് തേച്ച് വെക്കണം. പിന്നെ നൈസായിട്ട് നമ്മുടെ അച്ചു അങ്ങനെ തേച്ചൊന്ന് അതിനകത്തോട്ട് ഉള്ളിലോട്ടൊക്കെ ഒന്ന് റെഡിയാക്കി ഒന്ന് കയറട്ടെ. അപ്പം അതിൻ്റെ വയർ ഭാഗത്തോട്ടൊക്കെ ഒന്ന് അടിപൊളിയായിട്ടൊന്ന് തേച്ച് കൊടുക്കാൻ വേണ്ടിയാണ് തലയുടെ ഭാഗത്തും. അപ്പം നമ്മളിത് അപ്പം മച്ചന്മാരെ നമ്മുടെ ആ സാധനം ഒന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം മച്ചന്മാരെ നമുക്കിതൊന്ന് കെട്ടാം. ഇത് വെച്ചിട്ട് നമ്മൾ നൈസായിട്ട് ഈ സാധനം എടുത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ എടുത്ത് ഒന്ന് പൊതിയണം കേട്ടോ. പൊതിഞ്ഞ് ഇങ്ങനെ ഒന്ന് മടക്കി, ഇങ്ങനെ ഒന്ന് മടക്കി ചെയ്യണം. എന്നിട്ട് അടുത്ത വാഴ നമ്മൾ എടുത്തിട്ടുണ്ട്. ആ വാഴയിലേക്കകത്തോട്ട് ഇത് പൊക്കിയിട്ട് നൈസായിട്ട് നമ്മളിതിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുന്നു. എന്നിട്ട് ഈ സാധനം എടുക്കുന്നു, പിന്നെ മടക്കുന്നു, പിന്നെ ഇതാക്കുന്നു, പിന്നെ ഇത് വെക്കുന്നു. അപ്പം മച്ചാന്മാരെ നമുക്ക് അല്പം തിരക്കേടില്ലാത്തൊരു നെറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് നെറ്റൊന്ന് ചെറിയ ഒന്ന് വെച്ച് കൊടുക്കാം മച്ചാന്മാരെ. അതുപോലെ നമ്മുടെ ഈ മീൻ നമ്മൾ ഐശ്വര്യമായിട്ട് അങ്ങോട്ട് വെക്കുക. അപ്പം മച്ചാന്മാരെ നമ്മുടെ ആ മീൻ അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ വാഴയിലും കൂടെ പൊതിഞ്ഞുകൊണ്ട് തീ ഒരല്പം കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറച്ച് തീയായാലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ മീൻകൂട്ടൻ അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലടിച്ച് നമ്മൾ ഏകദേശം ഒരു പരുവാക്കുകയാണ്. അപ്പോൾ ഈ വാഴയിലയുടെ ആ ഒരു നീരും എല്ലാം കൂടെ ഇറങ്ങി അതൊരു പക്ക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ വെന്ത് സാധനങ്ങളൊക്കെ ഇങ്ങനെ റെഡിയായിട്ടിരിക്കുകയാണ്. കുറച്ച് നേരം കൂടെ ഒന്ന് വെച്ചാണ് നമ്മൾ.
അപ്പം മച്ചന്മാരെ, നമ്മുടെ മീൻ എങ്ങനെ റെഡി ആയിരിക്കുകയാണ്. അപ്പം നമുക്ക് അത് നേരെ എടുത്തുകൊണ്ട് വെച്ചിട്ട് ടേസ്റ്റ് നോക്കാം മച്ചന്മാരെ. അപ്പം നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ കുറച്ച് ചപ്പാത്തി മേടിച്ചിട്ടുണ്ട്. നമ്മളപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. കുറച്ച് ഭാഗം എടുത്തിട്ട് ഒരു കുറച്ച് ചപ്പാത്തി എടുത്തിട്ട് നമ്മളൊരു കുക്കുംബർ എടുത്തിട്ട് സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളി, ഒന്നും പറയാനില്ല. അപ്പം മച്ചന്മാരെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, bye. അതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്തേക്കണം. തൊട്ടടുത്ത ബെൽ ബട്ടൺ അമർത്തിയാൽ നമ്മുടെ ചാനൽ ടക്ക് ടക്ക് നിങ്ങളുടെ മുമ്പിലോട്ട് വരും. അപ്പോൾ മച്ചാരെ, പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. എല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കുകയാണല്ലോ. അപ്പോൾ എൻ്റെ ക്രിസ്മസ് പുതുവത്സര ആശംസകൾ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും വരുന്നവരെല്ലാം ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടിലൻ വേണ്ടി നമുക്ക് വീണ്ടും കാണാം. Okay, bye.